ടീച്ചേഴ്സിനും പേരൻസിനും ഒക്കെ കുട്ടികളെ അനലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ടെസ്റ്റ് പറഞ്ഞുതരാം. ഒരു പേന മാത്രം മതി, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികളുടെ അടുത്ത് അഞ്ച് മിനിറ്റ് സൈലന്റ് ആയിട്ട് അനങ്ങാതിരിക്കാനായിട്ട് ആദ്യം പറയുക. പേനയോ പെൻസിലോ അതുപോലെ എന്തെങ്കിലും ഒരു ഓബ്ജക്റ്റ് കൊടുക്കുക. ഇപ്പോഴും അനങ്ങാതെ തന്നെ ഇരിക്കുവാണ്, സംസാരിക്കാനായിട്ടും അനുവദിക്കരുത്. അവർക്ക് ബാക്കിയെല്ലാം നമ്മൾ റെസ്ട്രിക്ട് ചെയ്തേക്കും ആയത് കൊണ്ടിട്ട് എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഈ ഓബ്ജക്റ്റിനകത്ത് ഇവർ ഇടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. പല പോസിബിലിറ്റീസ് ഉണ്ട്, ഞാൻ ഓരോന്നായിട്ട് പറയാം. ചില കുട്ടികളെ പേന കടിക്കും. കടിക്കുന്ന കുട്ടികൾക്ക് ടെൻഷൻ, ആങ്സൈറ്റി, സപ്രസ്ഡ് ആയിട്ടുള്ള നെർവസ് എനർജി ഇതിനൊക്കെയുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ചില കുട്ടികളെ ഇങ്ങനെ പേന റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, കറക്കിക്കൊണ്ടിരിക്കുന്ന കാണാം. അവർ റെസ്റ്റ്ലെസ് ആണ്, അവർക്ക് നല്ല ഹൈ എനർജി ഉണ്ടായിരിക്കും. ക്ഷമയെന്ന് പറയുന്നത് വളരെ കുറവാകാനായിട്ടാണ് അത് സാധ്യത കൂടുതൽ. ചില കുട്ടികൾ പേന കയ്യിലോ ഭിത്തിയിലോ എവിടെയെങ്കിലും ഇട്ടിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. അതും ചിലപ്പോൾ റെസ്റ്റ്ലെസ് ആയിട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അവർ ഹൈപ്പർ ആക്റ്റീവോ നല്ല ഇമ്പൾസീവ് ആയിട്ടുള്ള കുട്ടികളോ ഒക്കെ ആയിരിക്കും. ചില കുട്ടികളെ ആ കൈ കൊടുത്തിരിക്കുന്ന പേന ഇങ്ങനെ മുറുക്കി പിടിച്ച് അനങ്ങാ നിൽക്കുമായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഫിയറും ഇൻസെക്യൂരിറ്റിയൊക്കെ കൂടുതലുള്ള കുട്ടികളാണ്. കൊടുത്തിരിക്കുന്ന പേന വെച്ചിട്ട് എവിടെങ്കിലുമൊക്കെ കുത്തി വരച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല ഇമാജിനേഷൻ ആയിരിക്കും. അവരുടെ തന്നെ ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുവാണ് ആ മൊമെന്റിൽ. ചില കുട്ടികൾ ഈ തന്നിരിക്കുന്ന പേന ഊരിയെടുക്കുകയോ കുത്തിയൊടിച്ച് കളയുകയോ ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള കുട്ടികൾക്ക് പല സാധ്യതകളുണ്ട്. അതിനകത്ത് ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കാം, ആങ്കറിന്റെ സപ്രഷൻ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം. പല വിധത്തിൽ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. സൈലന്റ് പെൻ പ്രൊജക്ഷൻ ടെസ്റ്റ് എന്നാണ് ഇതിന് പേര് കൊടുത്തേക്കുന്നത്. ഈ ടെസ്റ്റ് എന്നല്ല, ഒരു ടെസ്റ്റ് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരാളിനെ റീഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഇതിനകത്ത് നിന്ന് ചില ക്ലൂ ഒക്കെ കിട്ടുമല്ലോ. ആ ക്ലൂ വെച്ചിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുകയും സംസാരിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യത്തിലും അവരെ ഗൈഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിസൾട്ട് ഒന്ന് കമന്റ് ചെയ്യുക.